Hello, welcome back to channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് വേണ്ടിയിട്ട് കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര, കപ്പലണ്ടി, ഇത് വറുത്തെടുക്കണം, ഏലക്കാപ്പൊടി, പിന്നെ നമുക്ക് ശർക്കര പാനിയാക്കാനുള്ള വെള്ളം. അപ്പോൾ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആദ്യം കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ പോവാണിനി. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി.
കപ്പലണ്ടി കപ്പലണ്ടി.
അച്ഛൻ വന്നേ, വാ ഇവിടെ. കറക്റ്റ് പാകത്തിനൊക്കെ എടുക്കണം കേട്ടോ. അറിയാലോ, അല്ല ഞാൻ പറഞ്ഞു തന്നതല്ലോ.
ഇത്ര എടുത്താലേ കാണത്തുള്ളൂ.
അപ്പോൾ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റണം. ഇനി അത് ശർക്കര പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പാനിയാക്കി എടുക്കണം.
പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാനിയായി കിട്ടണം.
വെളിയിൽ കൊണ്ടുപോയില്ല.
ഇങ്ങനെ ആക്കിയാ മതിയോ?
അല്ല, രണ്ട് കൈ കൊണ്ട് ഞെരട്.
അമ്മേ! കൈ പൊള്ളുന്നു. അമ്മ, ഇതൊന്ന് പാറ്റി തന്നെ.
പൊടിയുള്ളതുണ്ട് കേട്ടോ. ഈ പൊടി മാറ്റണോ?
വേണ്ട, പൊടി വേണ്ട. അപ്പൊ നമുക്കിത് പാറ്റി കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് അതവിടെ കിടക്കട്ടെ.
എല്ലാ വട്ടവും ഈ പണി വരുവാണ്. എടുക്ക. അപ്പൊ നമ്മൾ ശർക്കര അരി പാനിയാക്കി അത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം.
അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ഏലക്ക. ഏലക്ക നമ്മൾ പൊടിച്ചു വെച്ചേക്കുവാണ്. ഇതൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളാണ്.
എടുക്കണം.
ഇതിപ്പോൾ ഏലക്ക കൂടുതലായിരിക്കുമല്ലോ. ഞാൻ വിചാരിച്ചു അതിനകത്ത് വേറെ എന്തെങ്കിലും പൊടിയുണ്ടെന്ന്.
അപ്പൊ നമ്മൾ കപ്പലണ്ടി വറുത്ത് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുക്കാം. നല്ല പോലെ എന്താ വറ്റിച്ച് അല്ലേ എടുക്കണം.
നല്ല. അപ്പൊ ഇന്ന് അമ്മമാർക്ക് പാറുവിന്റെ സ്പെഷ്യലാണ്. അപ്പൊ പഴയ കാലത്തെ കപ്പലണ്ടി മുട്ടായി ഇപ്പോഴും ഉണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ അമ്മമാർക്ക് വേണ്ടി കപ്പലണ്ടി മേടിച്ചു, അതിൻ്റെ തൊലി കളഞ്ഞു, വറുത്ത് തൊലി കളഞ്ഞു, പാറ്റി പെറുക്കി, പിന്നെ ശർക്കര പാണിയാക്കി അരിച്ച് അതിനകത്ത് അതിൻ്റെ മറ്റ് അത്യാവശ്യ ഘടകങ്ങളായത് നെയ്യ്, ഏലക്ക ഇങ്ങനെയുള്ളതെല്ലാം ചേർത്തിട്ട് അമ്മമാർക്ക്, നമുക്ക് നമ്മുടെ അമ്മമാർക്ക് പുറത്തുനിന്നുള്ള ആഹാരങ്ങളെ ഒഴിവാക്കി നമ്മുടെ കൈപ്പടയിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ ചിലവാക്കുന്ന കാശുണ്ടെങ്കിൽ നമുക്ക് അമ്മമാർക്ക് ഇത് പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാം. പക്ഷെ നമുക്ക് പ്രായമുള്ളവരാണ്, അവർക്കത് പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. നമുക്കൊരു ഇപ്പൊ ഇതിന് മേടിച്ച ശർക്കരയും കപ്പലണ്ടിയും ഒക്കെ മേടിച്ച കാശിന്റെ കടയിൽ പോയെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ അമ്മമാർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഉദ്ദേശം അവർക്ക് അവരുടെ ആ വയറ്റിന് അസുഖങ്ങൾ ഉണ്ടാകാതെ അവരെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പാറുവും ഞങ്ങൾ കുടുംബമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തൂക്കുവാണ്. കണ്ടിക്കുമ്പോൾ ശർക്കര അതിനകത്ത് ഒട്ടാതിരിക്കാനാണിത്. എനിക്ക് വീഡിയോ ഇല്ല, എനിക്ക് വീഡിയോ ഇല്ലെന്ന്. ആയില്ല. ആയില്ലേ?
അപ്പൊ നമ്മൾ ഇന്നലെ ഇത് എല്ലാം ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് അത് സെറ്റായി വന്നിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് അമ്മമാർക്ക് കൊടുക്കാം.
വേണ്ട.
കഴിച്ച
ആ.
രാധേമ്മ ഇന്നലെ പാറ്റിയില്ലയോ?
എനിക്കറിയാം കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കാനാ.
ഇത്രയും വലിയ അടുത്ത് കൊണ്ടുവന്ന് നീ ഒരെണ്ണം കൊണ്ടുവന്ന മൂന്നാല് കവറുടെ ഇവിടെ ഇടാൻ പറ്റത്തുള്ളൂ.
വേണ്ട വേണ്ട.
കൊള്ളാമോ? മേടിച്ച് 2 കിലോ ശർക്കരയും മേടിച്ച് 1 മണിക്കൂർ ഗ്യാസിലും കിടന്ന് എന്നെ കൊണ്ട് ജോലി ചെയ്യിച്ചാ.
വേണ്ടേ മോനെ, അതുകൊണ്ട് ഞാൻ തിന്നില്ലല്ലോ.
പിന്നെ നമ്മളിത് ചെയ്തു തരുന്ന നമ്മുടെ സന്തോഷം. 5 രൂപ കൊടുത്താൽ ഒരെണ്ണം കിട്ടും. 30 പേരുണ്ട്, 150 രൂപ. ഈ ഇതിന്റെ വല്ല കാര്യമുണ്ടോ?
രാധേമ്മ.
എന്റെ ഫോട്ടോ എടുക്കാൻ ഫോണ് കയ്യിൽ തന്നാൽ ഞാൻ ചിലപ്പോൾ പിന്നെ കേറിക്കേണ്ടി വരും.